മദ്രസ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കൊടിയമ്മ global K M C C അനുമോദിച്ചു. സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്ന പരിപാടി കൊടിയമ്മ ജമാഅത്ത് ജനറൽ സെക്രട്ടറി പി എ അബൂബക്കർ പൂക്കട്ട ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
മദ്രസ പൊതുപരീക്ഷയിൽ കൊടിയമ്മ ജമാഅത്ത് പരിധിയിലെ വിവിധ മദ്രസകളിൽ നിന്നും ടോപ്പ് പ്ലസ് വിജയം നേടിയ വിദ്യാർത്ഥികളെ കൊടിയമ്മ global K M C C അനുമോദിച്ചു. മുഹമ്മദ് കോയ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്ന ചടങ്ങിൽ കൊടിയമ്മ ഖത്തീബ് മെഹമ്മൂദ് സഅദി പ്രാർത്ഥന നടത്തി. കൊടിയമ്മ ജമാഅത്ത് ജനറൽ സെക്രട്ടറി പി എ അബൂബക്കർ പൂക്കട്ട ഉദ്ഘാടനം ചെയ്തു. കൊടിയമ്മ global K M C C president Sadiq Pookkara അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് കുമ്പള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ബാസ് കൊടിയമ്മ, മണ്ഡലം പ്രവർത്തക സമിതി അംഗം അഷ്റഫ് കൊടിയമ്മ, മുസ്ലിം league ward general secretary I Muhammad Rafeeq, K K Abbas Haji, global K M C C നേതാക്കളായ റൌഫ് പൂക്കട്ട, അബ്ദുലഹിമാൻ കുതിരക്കണ്ടം, കരീം പൂക്കട്ട, അൻസാർ എം എച്ച്, യൂസഫ് കൊടിയമ്മ, അബൂബക്കർ ചെങ്കിനടുക്ക, സിദ്ദിഖ് സി എം, നൌഫൽ മൈങ്കൂടൽ, അബ്ബാസ് മടുവം എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.